നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് റബ്ബർ മരത്തിന് റെയിൻ ഗാർഡ് ഇടുന്ന വീഡിയോ ആണ്. ഇന്ന് നമുക്ക് റബ്ബർ മരത്തിന് ഷെയ്ഡ് ഇടാം. എൻ്റെ തോട്ടമല്ല, ഞാൻ വേറൊരു തോട്ടത്തിലോട്ട് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു നൂറ്റി അൻപത് റബ്ബർ മരമാണ് ഷെയ്ഡ് ഇടാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ ഒരു കിലോ പശ കൊണ്ട് നമുക്ക് പത്ത് റബ്ബർ മരത്തേൽ നമുക്ക് ഷെയ്ഡ് ഇടാം. നമുക്ക് ഈ പല ടാപ്പിങ്ങുകാർക്കും നമുക്ക് ഷെയ്ഡ് ഇടാൻ അറിയത്തില്ല. കാരണം നമ്മൾ ടാപ്പിങ്ങുകാരനോട് ഷെയ്ഡ് ഇടുന്ന കാര്യം പറയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഷെയ്ഡ് ഇടാൻ അറിയത്തില്ല എന്ന് പറയുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക ആൾക്കാരെയാണ് നമ്മൾ ഷെയ്ഡ് ഇടാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടാവരുത്. ഇപ്പം എല്ലാവർക്കും സ്വന്തമായിട്ട് ഷെയ്ഡ് ഇടത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എൻ്റെ ഈ വീഡിയോ രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് സ്വന്തമായിട്ട് തന്നെ ഷെയ്ഡ് ഇടാൻ പറ്റും. ഇപ്പം ഈ റബ്ബറുള്ളവരും ടാപ്പിങ്ങുകാരും ഈ വീഡിയോ കണ്ടിരിക്കുന്നത് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ടും കാണണം, എന്നെങ്കിലേ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. ഇടയ്ക്കൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത്. അപ്പം പിന്നെ ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഞാൻ ഈ റബ്ബർ മരം ചിരണ്ടാൻ പോവാണ്. നമ്മൾ ഷെയ്ഡാണ് ഇടുന്നത്. നമ്മൾ ഈ ഷെയ്ഡ് ഇടുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മരത്തിനും ഓരോ അളവാണ് വരുന്നത്. നമ്മൾ താഴോട്ട് താഴോട്ട് പട്ട വരും തോറും അളവുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഏറ്റവും നമ്മൾ മേളിൽ തുടങ്ങുന്നിടമെങ്കിൽ നമുക്കൊരു അഞ്ചിഞ്ചായാലും മതി. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഏഴിഞ്ചായി, എട്ടിഞ്ചായി, പിന്നെ വരുമ്പോഴത്തേക്ക് ഏറ്റവും അടിക്കോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് പിന്നെ താഴ്ച വരും. അപ്പം അതിൻ്റെ താ പട്ടയുടെ താഴ്ചയ്ക്കനുസരിച്ചാണ് നമ്മുടെ ഷെയ്ഡിൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പം ഞാൻ ഇത് വരുവാണെങ്കിൽ ഇപ്പം ദാണ്ട് ഇതിന് ഇപ്പം ദാണ്ട് ഈ മരത്തിനാണ് ഇത്ര ഹൈറ്റ് ഉണ്ട്, ഇത്ര ഹൈറ്റിലാണ് പട്ട. ഇപ്പം എങ്ങനെയായാലും നമുക്കിതൊരു എട്ടിഞ്ച് പൊക്കം വേണം. എട്ടിഞ്ച് പൊക്കത്തിൽ എട്ടിഞ്ച് പൊക്കത്തിൽ ഷെയ്ഡ് കിടന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഷെയ്ഡ് തട്ടും. അപ്പം നമുക്ക് ഒരു എട്ടിഞ്ച് എന്ന് പറയുമ്പോൾ ഇത്ര ഇത്ര ഒരളവെടുത്ത് നമ്മളിവിടെ ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഷെയ്ഡ് കിടക്കും. ഇതിന് മേളിലായിരിക്കണം പ്ലാസ്റ്റിക് കിടക്കേണ്ടത്, കവറിങ്. അപ്പം നമുക്കത് ചിരണ്ടത്. അപ്പം നിങ്ങൾ ദാണ്ട് ഇതേപോലെ റൗണ്ടിനാണ് ചിരണ്ടേണ്ടത്. ഇതിന്റെ മേളിൽ നമ്മളൊരു രണ്ടിഞ്ച് വീതിയിൽ ചിരണ്ടണം. രണ്ടിഞ്ച് വീതിയിലാണ് ചിരണ്ടേണ്ടത്. ദാണ്ട് ഇതുകൊണ്ട് കാണിക്കാം. പറഞ്ഞു പറഞ്ഞു നമ്മൾ തലേന്ന് തന്നെ ചിരണ്ടി ഇടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഒരു നൂറ്റമ്പത് മരത്തിന് വേണ്ടിയിട്ട് ഇപ്പം വന്നിട്ട് തലേന്ന് ചിരണ്ടി ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിപ്പോ ഇത് ഉടനെ തന്നെ ഇടുവാണ്. ഇപ്പൊ ഒരു ചിരണ്ടിയിട്ട് രണ്ട് മണിക്കൂർ തോർച്ച ഒന്ന് തോന്നിട്ട് നമ്മളിവിടെ ഷെയ്ഡിടും.
ഇതാണ്ടേ ഇതുപോലെയുള്ള ഈ മുരിഞ്ഞ പട്ട മൊത്തം ഇളകി പോകണം, ഈ പാള പോലുള്ളത്. ഇത് ഇളകി പോയില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇടയ്ക്കൂടെ വെള്ളം ഇറങ്ങും. കണ്ടോ ഈ പൊട്ടൽ കണ്ടോ? കണ്ടോ ഇതിന്റെ ഇടയ്ക്കൂടെ വെള്ളം ഇറങ്ങാം. ഈ ഇതെല്ലാം ഈ പാള പോലുള്ളതെല്ലാം ഇളക്കി കളയണം. അപ്പം നമുക്ക് അടുത്തൊരു മോഡൽ ചിരണ്ടക്കമാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ ആദ്യം ചിരണ്ടത് ഇങ്ങനെയല്ലേ ചിരണ്ടത്, ഇപ്പം എന്താണ്ട് കുറച്ചുകൂടെ എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് ചിരണ്ടുന്നത്. നമുക്കിത് എട്ടിഞ്ച് പൊക്കം മാർക്ക് ചെയ്തിട്ട് ഇതിന് മുകളിൽ നിൽക്കണം. ഇത് ചീക്കെടുക്കുന്ന കത്തിയാണ്, ഇങ്ങനെ പിടിക്കും. രണ്ടിഞ്ച് വീതിയിൽ രണ്ടിഞ്ച് വീതിയിൽ ഇങ്ങനെ ചിരണ്ടി കൊടുക്കും. ഇത് ഒരു ദിവസം നേരത്തെ ചിരണ്ടി ഇടണമെന്ന് പറയുന്നത്, ഇത് നമ്മൾ ഈ ചിരണ്ടുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ഈർപ്പമുണ്ട്. ആ ഈർപ്പം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ദിവസം നേരത്തെ ചിരണ്ടി ഇടണമെന്ന് പറയുന്നത്. കാരണം ഈ ഈർപ്പം ഉണ്ടെങ്കിൽ പശ പിടിക്കത്തില്ല. ചെറിയൊരു നനവുണ്ടെങ്കിൽ ഈ പശ ഇതിനൊട്ടി പിടിക്കത്തില്ല. എപ്പോഴും ഈ പട്ട ഉണങ്ങിക്കിടന്നെങ്കിൽ മാത്രമേ ഈ പശ പിടിക്കത്തുള്ളൂ. ഈ റബ്ബറിന്റെ മേളിലുള്ള പായലും ഈ പിന്നെ ഉണങ്ങിയ പട്ടയെല്ലാം മാറണം. അതിനാണ് നമ്മൾ ചിരണ്ടി വൃത്തിയാക്കുന്നത്. അപ്പം നമ്മൾ ഈ കൊല്ലം ജില്ലയിൽ ഷേഡ് വന്നിട്ട് ഇപ്പം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഷേഡ് വരുന്നത്. നേരത്തെ കോട്ടയം ജില്ലയിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ ഈ റബ്ബർ ഷേഡ്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേഡെന്ന് പറഞ്ഞാൽ എന്തോന്നും പോലും ആർക്കും അറിയത്തില്ല. അന്നൊക്കെ ഈ ഷേഡ് ഇറങ്ങിയ സമയത്തൊക്കെ ഈ ഷേഡിനൊക്കെ വൻ ഡിമാൻഡായിരുന്നു. നമുക്കിവിടെ നൂറ്റി അൻപത് റബ്ബർ മരമാണ് ഇടേണ്ടത്. നമ്മളിപ്പോൾ പതിനഞ്ച് കിലോ പശയാണ് ഇവിടെ മേടിച്ചിരിക്കുന്നത്. നമുക്ക് ഒരു കിലോ പശ കൊണ്ട് പത്ത് റബ്ബർ മരത്തിൽ നമുക്ക് ഈ പശ തേക്കാം. അപ്പോൾ അതിൻ്റെ അത് ചൂടാക്കണ്ടാത്ത പശ എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ വർഷത്തെ പശയായത് ഒന്ന് ചൂടാക്കിയെങ്കിലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ നമുക്ക് പശ വാരി തേക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്ന കാണാം. ആദ്യം നമുക്കിത് ഓപ്പൺ ചെയ്യാം, അതിനുശേഷം നമുക്കിത് ചൂടാക്കാം. അപ്പം നമുക്കാണ്ട് ഇത് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഇതുപോലെ ആദ്യം ഇതുപോലെ ഒരു കൊടുവാൾ വേണം. കൊടുവാൾ വെച്ച് നല്ല മൂർച്ചയുള്ളൊരു കൊടുവാൾ വെച്ച് ഇങ്ങനെ വെട്ടിയെടുക്കുന്നതായിരിക്കും എളുപ്പം. അപ്പം നമുക്ക് ഇതേപോലെ ഇതിലെ ഈ സൈഡൊക്കെ ഒന്ന് മടക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ പശ എടുക്കുന്ന സമയത്ത് കൈ മുറിയാൻ സാധ്യതയുണ്ട്.
അതിനുശേഷം നമുക്ക് ഈ അടപ്പയിലോട്ട് വെച്ച് നമുക്ക് ചൂടാക്കണം. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ ഒരുപാട് ചൂടാവണ്ട. നമുക്ക് ഈ പശ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പച്ചക്കമ്പ് എടുക്കണം. ഈ പച്ചക്കമ്പാണ് വേണ്ടത്, ഉണക്കക്കമ്പ് എടുക്കരുത്. ഉണ ഈ പച്ചക്കമ്പ് എടുത്തുകൊണ്ട് നമുക്ക് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കണം. കണ്ടോ, ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒരുപാട് വെള്ളം പോലെ ആക്കണ്ട. കണ്ടോ, എന്നിട്ട് നമുക്കിത് തണുത്തതിന് ശേഷമാണ് നമ്മൾ മരത്തെ കൊണ്ട് തേക്കേണ്ടത്. നമുക്കിനി ഷെയ്ഡ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് പശ തേക്കാം. അത് റൗണ്ടിനാണ് തേക്കുന്നത്. ഇത് കണ്ടില്ലേ, കണ്ടോ, റൗണ്ടിന് ഇങ്ങനെ തേച്ച് കൊടുക്കാം. നമുക്ക് വളരെ സ്പീഡിൽ തന്നെ തേക്കാവുന്നതേ ഉള്ളൂ. ഒരു മിനിറ്റിൽ തന്നെ അഞ്ച് മരം വരെയൊക്കെ തേക്കാം. അപ്പം നമുക്ക് അടുത്തൊരു മരം തേക്കാം. ഒരു മരം കൂടെ തേക്കാം. അപ്പം നമ്മുടെ കയ്യിലെ പശ തീരുന്നതനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടേ, ഇങ്ങനെ നമ്മൾ പീച്ചി കൊടുക്കുന്നതനുസരിച്ച്. അപ്പൊ ഷെയ്ഡ് ഇടാൻ വേണ്ടിയിട്ട് പശ തേക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ എവിടെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷെയ്ഡ് ഇടാ ഷെയ്ഡ് ഇടാനും പ്ലാസ്റ്റിക് ഇടാനൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ പശ തേക്കാൻ ആൾക്കാർ കുറവാണ്. അപ്പൊ നമുക്ക് ഷെയ്ഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് ചുറ്റാം. ഇതാണ്ട് ഇതേപോലെയുള്ള ഞുറു അടിച്ച ഇങ്ങനെ തയ്ച്ച പ്ലാസ്റ്റിക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഞുറു അടിച്ചു കൊടുക്കണ്ട. കണ്ടോ, ഇത് കമ്പനി തന്നെ ഇങ്ങനെ തയ്ച്ചാ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് കിട്ടുവാണെങ്കിൽ ഇത് തന്നെ മേടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് പണി കഴിയും. നമ്മൾ ഇത് കണ്ട ഈ പ്ലാസ്റ്റിക് ഒട്ടിച്ചു കൊടുക്കേണ്ടത് എപ്പോഴും ഇടത് സൈഡിൽ നിന്നായിരിക്കണം. നമ്മൾ വെട്ടാത്ത സൈഡ് വെട്ടാത്ത സൈഡ് ഇടത് സൈഡായിരിക്കും. ഇടത് സൈഡിൽ നിന്ന് കണ്ട പകുതിയിൽ നിന്ന് തുടങ്ങണം. ഇടത് സൈഡിൽ നിന്ന് ഇങ്ങനെ പകുതിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഇതുപോലെ ചുറ്റി വെച്ചാൽ മതി. കണ്ടോ, ഞുറു അടിച്ചുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമായി. കണ്ടോ, നമുക്ക് ഇതുപോലെ ചുമ്മാ ഇങ്ങനെ ചുറ്റി വെച്ചാൽ മതി. കണ്ടോ, എന്നിട്ട് ഇവിടെ അവസാനിക്കുന്ന ഇവിടെ അവസാനിക്കുന്നിടത്ത് വന്നിട്ട് ഒരു ഒരു രണ്ടിഞ്ചും കൂടെ ഇങ്ങോട്ട് കയറ്റി വേണം കട്ട് ചെയ്യാൻ. അവിടെ ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നാട അടിച്ചു കൊടുക്കാം. വേണ്ട, നമ്മൾ തുടങ്ങിയ വശമുണ്ട് ഇവിടെ അല്ലേ, ഇവിടെ തന്നെ നമുക്ക് ആദ്യം ഇവിടെ തുടങ്ങുന്നിടത്ത് രണ്ട് പിന്നടിച്ചു കൊടുക്കണം. തുടങ്ങുന്ന വശത്ത് രണ്ട് പിന്നടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വലിച്ച് വേണ്ടേ വലിച്ച് പിന്നടിക്കുക.
അവസാനിക്കുന്നതിലൂടായിട്ട് നമുക്ക് രണ്ട് പിന്നടിച്ചു കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് ഇവിടെ പിന്നടിക്കാനുണ്ടോ നോക്കിയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് അടുത്ത നമുക്ക് അടുത്തൊരു റബ്ബർ മരം നമുക്ക് ഇതുപോലെ നാലിഞ്ച് നാലിഞ്ച് പ്ലാസ്റ്റിക്കാണിത്. നാലിഞ്ച് പ്ലാസ്റ്റിക് ഇടത് സൈഡിൽ നിന്നാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. നമ്മളങ്ങനെ നമ്മുടെ ഇടത് സൈഡ് ഇടത് സൈഡാണ് ഈ ടാപ്പ് ചെയ്യാത്ത വശം. ഇടത് സൈഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടാപ്പ് ചെയ്യാത്ത വശത്തിന്റെ പകുതി ഭാഗത്തുനിന്ന് ഇങ്ങനെ പകുതിക്ക് വെച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഈ പശയുടെ പകുതി നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അവസാനിക്കുന്നതിൻ്റെ ഇവിടെ ആയിട്ട് ഒരു രണ്ടിഞ്ച് കയറ്റി വെച്ച് നമുക്കിതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് പിന്നടിച്ചു കൊടുക്കാം. ആദ്യം ഈ തുടങ്ങുന്നിടത്ത് നമ്മൾ ഒരു രണ്ട് പിന്നടിക്കണം. അതിനുശേഷം ഇതുപോലെ വലിച്ചിട്ട് വലിച്ച് ഇതുപോലെ അടിക്കണം, വലിച്ചടിക്കണം. ഇടയ്ക്കൊക്കെ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ പിന്നടിച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വലിച്ച് പിന്നടിച്ചു കൊടുക്കണം. അവസാനിക്കുന്ന അവിടെ രണ്ട് പിന്നടിച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ പിന്നടിക്കാനുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു കൊടുക്കണം. പിന്നെ നമുക്കിത് കട്ട് ചെയ്യണം. നമുക്കിതിൻ്റെ മേളി കണ്ട് ഇപ്പം തന്നെയാണ് ഇത് വലിച്ചടിച്ചപ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ മേളിൽ കൂടെ തന്നെ പശ ഇറങ്ങിത്തുടങ്ങി. ഇപ്പം നമുക്ക് പശ ഇങ്ങനെ ഇറങ്ങാത്ത അതിന് പ്രത്യേകം നമ്മളിങ്ങനെ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഏതാണ്ട് ഇതേപോലെ ഷെയ്ഡിടാൻ വേണ്ടിയിട്ട് നാലിഞ്ച് പ്ലാസ്റ്റിക് റബ്ബർ മരത്തെ ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേളിൽ കൂടെ പശ തേച്ച് കൊടുക്കാം. ദാണ്ടേ ഇങ്ങനെ പശ ഇങ്ങനെ വാരിയെടുത്ത് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. പണ്ട് കാലത്തൊക്കെ ഇത് തേച്ച് കൊടുക്കുമായിരുന്നു പശ മേളിൽ കൂടെ. പക്ഷെ ഇപ്പം ഇത് ആരും തേക്കുന്നില്ല. പക്ഷെ ഈ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് റബ്ബർ മരം ചോരാതിരിക്കും. ഇതിങ്ങനെ തേച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഇത് ചോരും. ഇതിങ്ങനെ തേച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആണ് ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കണം. അപ്പം നമുക്കിനി അടുത്ത ഷെയ്ഡ് ഇടുന്നത് എങ്ങനെയാണെന്ന് കാണാം. നമുക്കിനി അടുത്ത ഷെയ്ഡാണ് ഇടുന്നത്. അതിനാദ്യം നമ്മൾ ഈ നാലിഞ്ച് പ്ലാസ്റ്റിക് ആണ് ഇത് നമ്മൾ പൊക്കി വെക്കണം കേട്ടോ.
അതിന് നമ്മൾ നാലിഞ്ച് പ്ലാസ്റ്റിക് ആദ്യം പൊക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഷെയ്ഡ് ഷെയ്ഡ് എടുത്ത് നമ്മൾ ഈ ചിരട്ട വരുന്ന മുൻകാ മുൻകാന ഭാഗത്തോട്ട് ഈ ഈ ഫ്രണ്ട് വശം, ഈ ഷെയ്ഡിന്റെ ഈ ഫ്രണ്ട് വശം വരണം. ആ ചിരട്ട കറക്റ്റ് വരത്തക്ക നോക്കി വരത്തക്ക രീതിയിൽ നമ്മൾ നോക്കിയിട്ട് ആദ്യം ഇവിടെ രണ്ട് പിന്നടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ സൈഡ് ഈ സൈഡ് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ പൊക്കി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അതിന് അതിനുശേഷം നമ്മൾ ഇവിടാണ് പിന്ന് കൊടുക്കേണ്ടത്. ഇവിടെ രണ്ട് പിന്ന് കൊടുക്കാം. അതിനുശേഷം പുറത്തു അതിനുശേഷം നമ്മൾ ഈ സൈഡാണ് കൊടുക്കേണ്ടത്, വലത് സൈഡ്. ഇവിടെ ഒരു പിന്ന് കൊടുക്കണം. ഇത് ഒരുപാട് പഴയ ഷെയ്ഡാട്ടോ. ഇത് മൂന്നാല് വർഷമായ ഷെയ്ഡാണ്. അന്ന് ഇത് നല്ല ഇത് നല്ല കട്ടിയുണ്ട്. പക്ഷെ ഇപ്പം ഇറങ്ങുന്ന ഷെയ്ഡ് അത്ര കൊള്ളത്തില്ല. ഇവിടെ ഈ ജോയിന്റ് വരുമ്പോഴത്തേക്ക് താണ്ട് ഇതിന്റെ ഇതിന് ഇതിന്റെ മേളിൽ കൂടാണ് ഇങ്ങനെ അടി പോകേണ്ടത് ഷെയ്ഡ്. എന്നിട്ട് അവസാനം വരുന്നത് ഇവിടെ രണ്ട് പിന്നടിച്ച് അവിടെ നിർത്താം. പിന്നെ കറക്റ്റ് അളവിന് കറക്റ്റ് അകലത്തിൽ തന്നെ അടിക്കണം. അല്ലെങ്കിൽ പിന്നിന്റെ അളവ് കുറഞ്ഞാലും കാറ്റടിക്കുമ്പോൾ ഇത് ഇളകിപ്പോവും. അതിനുശേഷം താണ്ട നമുക്ക് താത്തിടാം. നമുക്കിനി ഇത് ഇട്ടത് കറക്റ്റാണോ നോക്കാം. താത്തിടാം. നമ്മൾ ഈ ഷെയ്ഡ് ഇട്ടത് കറക്റ്റ് ആണോ നോക്കാം. നമുക്കിത് പിന്നെ എട്ടിഞ്ച് പൊക്കമാണ് ഞാൻ കൊടുത്തത്. എട്ടിഞ്ചിനേക്കായി എട്ടിഞ്ചിനേക്കായി നമ്മൾ കുറച്ചിരുന്നെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു കണ്ടോ. അപ്പൊ നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് നോക്കാം, പറ്റുമോ നോക്കാം. ചിങ്കാനെ ഒന്ന് മാർക്ക് ചെയ്ത് കണ്ടോ, നമുക്കിത് ടാപ്പ് ചെയ്യാൻ പറ്റണം. കണ്ടോ, നമ്മളിത് എട്ടിഞ്ച് പൊക്കത്തിൽ വെച്ചിരുന്നോണ്ട് നമുക്കിത് കറക്റ്റാണ്. ഇതിപ്പോ നമ്മളിത് നേരെ മറിച്ച് അഞ്ചിഞ്ചായിരുന്നെങ്കിലോ ആറിഞ്ചായിരുന്നെങ്കിലോ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ കണ്ടോ നമ്മുടെ ഞാനിത് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിത് ടാപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ നാലിഞ്ചും ഒരു കൃത്യമായിട്ട് ചിലർക്ക് അളവറിയത്തില്ല. നമ്മൾ വിചാരിക്കും ആദ്യം ഈ ചിരണ്ടപ്പം വിചാരിക്കും നല്ല ഹൈറ്റ് ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ആറിഞ്ചും നാലിഞ്ചും അകലത്തിലൊക്കെ പൊക്കത്തിലൊക്കെ ഇങ്ങ് ഇടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ അവസാനം ഷെയ്ഡ് ഇളക്കേണ്ട സ്ഥലങ്ങൾ പലർക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു കൃത്യമായിട്ടൊരു അളവ് പറയാൻ പറ്റത്തില്ല. നമ്മൾ താഴോട്ട് പട്ട വരുന്നതനുസരിച്ച് ഇതിന്റെ ഹൈറ്റ് കൂടി കൂടി വരും. മരം ഇടാം, ഇല്ല പ്ലാസ്റ്റിക് വെക്കി വെക്കാം. അത് ഇതുപോലെ ചിരട്ട ലെവലിന് ഫ്രണ്ട് വരത്തക്ക രീതിയിൽ ഫ്രണ്ട് വശം ഇവിടെ നമ്മൾ പിന്നടിച്ച് ഉറപ്പിക്കണം. എന്നിട്ട് ഈ സൈഡാണ് ആദ്യം, ഈ സൈഡ് നമുക്ക് ആദ്യം കൊടുക്കാം. ഇവിടെ പിന്നടിച്ച് കൊടുക്കാം ആദ്യം. അതിനുശേഷം പുറത്തടിക്കാം. ഇവിടെ വാ, ഇവിടെ അടിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇത് മൂന്നാല് വർഷം പഴക്കമായ ഷെയ്ഡായതുകൊണ്ടാണ് ഒരു വളഞ്ഞു പൊളഞ്ഞൊക്കെ ഇരിക്കുന്നത്, ഒരു ലെവലില്ലാതിരിക്കുന്നത്. ഇത് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, നമുക്ക് ടാപ്പിങ് കണ്ടോ, കറക്റ്റ് പരുവുണ്ടോ, ഇത് കണ്ടോ. പക്ഷേ ഇതിൽ കൂടുതൽ നമ്മളൊരു ഇതിപ്പോൾ ഞാൻ എട്ടിഞ്ച് പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു നേരെ നേരെ മറിച്ച് ഒരു അഞ്ചിഞ്ചാണെങ്കിൽ തന്നെ നമുക്കിത് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇനി എല്ലാവർക്കും സ്വന്തമായിട്ട് ഷെയ്ഡ് ഇടാൻ പഠിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇതോടുകൂടി എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.